അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ചീരയെക്കുറിച്ചുള്ളതാണ്. ഈ നിൽക്കുന്നത് സുന്ദരി ചീരയാണ്. റോസ് തണ്ടും പച്ച ഇലകളോടും കൂടിയ ഇതാണ് സുന്ദരി ചീര. ഇപ്പോഴിത് ഇത്രത്തോളമൊക്കെ വളർന്നു നിൽക്കുകയാണ്. ഇതിപ്പോൾ കട്ട് ചെയ്യാൻ പാകത്തിന് വളർന്നിട്ടുണ്ട്. ഇതിൻ്റെ വിത്തുകളൊക്കെ പാകി നടുന്നതും അതുപോലെ തന്നെ അത് പറിച്ച് മാറ്റി നടുന്നതുമായ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിലായി ഐ ബട്ടണിൽ കൊടുത്തിരിക്കാം. അപ്പോഴതൊക്കെ കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കണം. അപ്പോഴെൻ്റെ വീഡിയോ എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. അപ്പോൾ നേരത്തെ ഞാൻ കൃഷി ചെയ്യുന്നത് ചുവന്ന ചീര, പച്ചച്ചീര, പാലക് ചീര, സുന്ദരി ചീര ഇതെല്ലാം കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം എനിക്ക് നല്ല രീതിയിൽ വിളവെടുക്കാനായി ചീര കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ഈ ചീരയൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാനൊരു 10 ഗ്രോ ബാഗിൽ മാത്രമേ ചീര തൈകൾ വെച്ച് കൊടുത്തിട്ടുള്ളായിരുന്നു. ഇപ്പോൾ ചൂടും വെയിലുമൊക്കെ കൂടുതലായതുകൊണ്ട് വെള്ളത്തിൻ്റെ കുറവുണ്ടാകും. അതുകൊണ്ട് കുറച്ച് മാത്രമേ കൃഷി ചെയ്തിട്ടുള്ളൂ. ഞാൻ ഈ ചീരച്ചെടിയൊക്കെ രാവിലെയും വൈകിട്ടും നനച്ചു കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് നല്ല തഴപ്പിൽ തന്നെ വന്നിരിക്കുകയാണ്. ഇത് ഒരു മൂട് കട്ട് ചെയ്തപ്പോൾ തന്നെ ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്. ഈ ചീരച്ചെടിയൊക്കെ ഇതുപോലെ നന്നായിട്ട് വിളവെടുക്കുന്നതിനായി ഞാൻ ഇതിൻ്റെ ചുവടുകളിലായിട്ടൊക്കെ ഒഴിച്ചു കൊടുത്തത് ജൈവസ്ലറികളാണ്. കപ്പലണ്ടി പിണ്ണാക്ക് നേർപ്പിച്ചത്, അതുപോലെ തന്നെ പച്ച ചാണകം നേർപ്പിച്ച് അതും ഇതിൻ്റെയൊക്കെ ചുവടുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഞാനിവിടെ ചീര കൃഷിക്ക് ഗ്രോ ബാഗ് ഒരുക്കുമ്പോൾ മണ്ണും ചാണകപ്പൊടിയും വേപ്പി പിണ്ണാക്കും മാത്രം മിക്സ് ചെയ്ത പോട്ടി മിക്സാണ് ഇതിനടിയിലായി ഇട്ട് കൊടുത്തത്. ചീര കൃഷിക്ക് നമ്മൾ അധിക വളപ്രയോഗമൊന്നും നടത്തിയില്ലെങ്കിലും രാവിലെയും വൈകിട്ടുമൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുകയും നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ചീര ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ കിട്ടും. പിന്നെ ചീര കൃഷിയിലുണ്ടാകുന്നത് ഇലകളിലുണ്ടാകുന്ന പുഴുശല്യമാണ്. എൻ്റെ ഈ ചീരയുടെ ഇലകളിലുമൊക്കെ ചെറിയ രീതിയിലുള്ള പുഴുശല്യമൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോഴതിരാവിലെയും അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിലും നമ്മളിതിൻ്റെ ഇലയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ പുഴുക്കളെയൊക്കെ നമുക്ക് മാറ്റിക്കൊടുക്കാൻ കഴിയും. ഞാൻ ഈ ചീരയുടെ ഇലകളിലൊന്നും പ്രത്യേകിച്ച് ഒരു ജൈവ കീടനാശിനിയും തളിച്ചു കൊടുക്കാറില്ല. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇപ്പോൾ ചീര കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു സമയമാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ തന്നെ റെഡ് ചീര ഗ്രോ ബാഗിലും അതുപോലെ തന്നെ ബോട്ടിലും ഒക്കെ കൃഷി ചെയ്ത് നല്ല രീതിയിൽ വിളവെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അതൊക്കെ കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കണം. ഇപ്പോൾ ഞാൻ ചീര കൃഷി ചെയ്തില്ലെങ്കിലും എനിക്ക് വീട്ടാവശ്യത്തിനുള്ള ചീരയൊക്കെ എനിക്ക് മറ്റുള്ള ഗ്രോ ബാഗുകളിലൊക്കെ വിത്തുകളൊക്കെ വീണ് അതിൽ നിന്ന് ചീരയൊക്കെ കിട്ടുന്നുണ്ട്. ഇപ്പോഴാണ്ട് സുന്ദരി ചീരയെല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. അതിൻ്റെ നല്ല റോസ് തണ്ടും അതുപോലെ തന്നെ നല്ല പച്ച കളർ ഇലകളോടും കൂടിയ ചീര കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഈ ഭംഗി പോലെ തന്നെ നമ്മൾ തോരൻ വെച്ചാലും വളരെയധികം ടേസ്റ്റോട് കൂടിയ ഒരു ചീരയാണ്. ഇതിലെ 1-2 മുടി ചീര കട്ട് ചെയ്താൽ തന്നെ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളത് ധാരാളമാകും. ഞാനിപ്പോഴെല്ലാം ഇങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴിത് അടുത്തുള്ള 1-2 പേർക്ക് കൂടി കൊടുക്കാമെന്ന് കരുതിയാണ് ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോഴെല്ലാവരും ഇതുപോലെ വിത്തുകളൊക്കെ ഒന്ന് പാകുകയാണെങ്കിൽ നല്ല വിധത്തിൽ ചീര വിളവെടുക്കാൻ കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.